എന്റെ പ്രണയം ഭാഗം 22. അതിനിടയ്ക്ക് തരുൺ ഹരിയോടും നവീനോടും എല്ലാം സംസാരിക്കുന്നുണ്ട്. അവളുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അവൻ ഇടയ്ക്കിടെ പൊന്നുവിനോട് കഴിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ആരും കേൾക്കാതെ ശബ്ദം താഴ്ത്തി അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു. അവളെക്കൊണ്ട് ആ ഭക്ഷണം മുഴുവനും അവൻ കഴിപ്പിച്ചു. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോകാൻ പോയ പൊന്നുവിനെ അതിന് സമ്മതിക്കാതെ വാണി കയ്യിൽ പിടിച്ചു. അവളെയും കൊണ്ട് ഹാളിലേക്ക് വന്നു. അവിടെ ഇരുത്തി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതും ശ്രദ്ധ ഏതൊക്കെയോ ബുക്കുകൾ എടുത്തുകൊണ്ടുവന്ന് നവീനു കൊടുത്തു. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഹരിയുടെ കണ്ണുകൾ പൊന്നുവിൽ ആയിരുന്നു. അവൻ തരുണിനോടും എറിക്കിനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. അവൻ പോയതിൻ്റെ പുറകെ തന്നെ തരുണും എറിക്കും വണ്ടിയെടുക്കാൻ വേണ്ടി പുറത്തേക്കിറങ്ങിയതും നിരഞ്ജൻ്റെ വീട്ടിലേക്ക് നോക്കി. ഇന്നലെ നിരഞ്ജനെ കണ്ടില്ലല്ലോ, എറിക്ക് പറഞ്ഞു. ഞാനും കണ്ടില്ല. ഞാനപ്പോൾ ഇന്നലെ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ അമ്മ വീട്ടിലും മറ്റോ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അതെയോ, എന്നിട്ട് എന്ന് വരുമെന്ന് പറഞ്ഞോ? എറിക് ചോദിച്ചു. ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു, തരുൺ പറഞ്ഞു. അത് കേട്ട് അവിടെയുണ്ടായിരുന്ന മുത്തശ്ശിയടക്കം പരസ്പരം നോക്കി. എന്നാൽ പൊന്നു മാത്രം ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ തല കുനിച്ച് ഇരുന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, വിളിച്ചാൽ മതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തരുൺ പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി. അവർ പോയതും മുത്തശ്ശിയും വാണിയും ശ്രദ്ധയും ഐറയും സോഫയിൽ വന്നിരുന്നു. പൊന്നു അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ പൊന്നു നിന്റെ ഉദ്ദേശം? കുറച്ചുനേരം മൗനമായി ഇരുന്നതിന് ശേഷം ഐറ ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ അവൾ ഇരുന്നതേയുള്ളൂ. നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾ ഇങ്ങനെ കാവലിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. പിന്നെ നീ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എത്ര കാവൽ നിന്നിട്ടും കാര്യമില്ല. ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് നീ പോകുമെന്ന് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് കാവലൊന്നും ഇരിക്കുന്നില്ല. പക്ഷെ പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് പറയണം ഇനിയും. അത്രയും പറഞ്ഞതും അവിടെ പൊന്നുവിൻ്റെ ഒരു പൊട്ടിക്കരച്ചിലാണ് കേട്ടത്. അത് കേട്ടതും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ശ്രദ്ധയും വാണിയും അവളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ ഇന്നലെ ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിൽ അയാൾ എന്നെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു. അതിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയപ്പോഴാണ് ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കാൻ പോയത്. പക്ഷേ ഞാൻ അറിഞ്ഞില്ല, നിങ്ങളെക്കുറിച്ച് ഒന്നും ഓർത്തില്ല. എന്നോട് ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു.
സാരമില്ല, പോട്ടെ. ഞങ്ങൾക്ക് നല്ല സങ്കടവും ദേഷ്യവും തോന്നിയത് കൊണ്ടാണ് ഞങ്ങളും അങ്ങനെ പറഞ്ഞത്. ഇനി അത് മറന്നു കളാം. ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് നീ തീരുമാനമൊന്നും പറയണ്ട, എന്നാലും ഞങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധ അവളുടെ മുഖത്തേക്ക് നോക്കി, പിന്നെ മുത്തശ്ശിയെ നോക്കി. എന്നിട്ട് ശ്രദ്ധ പറഞ്ഞു തുടങ്ങി. ഞങ്ങൾക്കറിയാം പെട്ടെന്ന് ഞങ്ങളുടെ പൊന്നുവിൻ്റെ മനസ്സിൽ നിന്നും നിരഞ്ജൻ്റെ മുഖം പോകില്ല എന്ന്. നീയും നിരഞ്ജനും തമ്മിൽ ആരും അറിയാതെയാണ് ഇത്രയും വർഷം പ്രണയിച്ചു കൊണ്ടിരുന്നത്. ആ പ്രണയത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ട്. പക്ഷേ നിന്നെ വേണ്ട എന്ന് പറയുക മാത്രമാണ് നിരഞ്ജൻ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവിടെ അവൻ പറഞ്ഞത് അങ്ങനെയല്ല. നിരഞ്ജൻ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ അവളെ, ആ പൂജയെ വിവാഹം കഴിക്കൂ എന്നതാണ്. അതെന്താണ് അങ്ങനെ എന്തായിരിക്കും പറയാൻ കാരണം? നീ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നീ അമ്മയെ ഉപദ്രവിച്ചു, ഒരാളുടെ ഒപ്പമുള്ള ഫോട്ടോ കണ്ടു, അതെല്ലാം അയാൾ വിശ്വസിച്ചു. ശരി, ഇനി എനിക്ക് നിന്നെ കാണണ്ട, ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളത് അപ്പോഴത്തെ സങ്കടത്തിലും ദേഷ്യത്തിലും പറഞ്ഞതാണെന്ന് കരുതമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് നീ ശരിക്കും ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയേ പറ്റൂ. നിനക്ക് നിരഞ്ജനെ വേണ്ട എന്നുള്ളത് ഉറപ്പല്ലേ? ഇനി നീ വേണമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇനി നിനക്ക് അവനെ വേണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞങ്ങളെല്ലാവരും, ദേ നിന്റെ ഈ ഇരിക്കുന്ന മുത്തശ്ശി അടക്കം അവനോട് സംസാരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ പറഞ്ഞതിൽ അവന് വിഷമമുണ്ടെങ്കിൽ നിന്നെ സ്വീകരിക്കാൻ പറയാനും അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാനും തയ്യാറാണ്. നീ പറഞ്ഞോ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാം, ഐറ പറഞ്ഞു. വേണ്ട, എനിക്കിനി വേണ്ട. നീ പറഞ്ഞത് ശരിയാ. എന്നെ ആ ദേഷ്യത്തിന് വേണ്ട എന്ന് പറഞ്ഞതാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു ആ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ കാണിച്ച് ഞാൻ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ അവളെ വിവാഹം കഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വേണ്ട. ഇനി സത്യങ്ങളെല്ലാം അറിഞ്ഞ് എന്നെ വേണമെന്ന് പറഞ്ഞാലും ഇനി എൻ്റെ അടുത്തേക്ക് വന്നാലും എനിക്കിനി വേണ്ട, അവൾ പറഞ്ഞു. നീ ഇപ്പോൾ അത് പറയും, പക്ഷേ പിന്നീട് നീ അയാളെ കാണുമ്പോൾ എനിക്ക് വേണം, എനിക്ക് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമോ? ശ്രദ്ധ ചോദിച്ചു. ഇല്ല ഇല്ല, അവൾ തല അനക്കി. വേണ്ട, എനിക്കിനി അയാളെ വേണ്ട. ഞാൻ കാരണം അയാളുടെ ജീവന് ഒരാപത്തും സംഭവിക്കുകയും വേണ്ട.
ശരി, ഇനി ഞങ്ങളുടെ ആഗ്രഹം പറയട്ടെ. നിനക്ക് ഹരിയേട്ടനെ ഇപ്പോൾ നന്നായിട്ടറിയാലോ. നീ ഇന്നലെ ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് പുള്ളി നിനക്ക് വേണ്ടി പുറത്ത് കാത്തു നിന്നതാണ്. ശ്രദ്ധ അത് പറയുമ്പോൾ പൊന്നു അത് ഊഹിച്ചിരുന്നു എങ്കിലും കേട്ടപ്പോൾ ഒരു ഞെട്ടൽ അവൾക്കും തോന്നിയിരുന്നു. തനിക്ക് വേണ്ടി കാവലിരിക്കുന്നു. ഇപ്പോഴും തൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള വരവാണ്. ഇന്നലെ ഇട്ട വേഷം മാറിയിട്ട് പോലുമില്ല. അവൾ ആലോചിച്ചു. ഞങ്ങൾ നിന്നെ നിർബന്ധിക്കുന്നതല്ല, നീ ആലോചിച്ച് നോക്കണം. നീ എന്തായാലും വിവാഹജീവിതം വേണ്ടെന്ന് പറഞ്ഞ് ഇരിക്കാൻ പറ്റില്ല. അറിയാലോ, നിനക്ക് ചുറ്റുമുള്ള എല്ലാവരും അതിന് സമ്മതിക്കുകയില്ല. പിന്നെ അതിൻ്റെ കാരണം ചോദിക്കും. പിന്നെ ആ നിരഞ്ജനെ പോലെയുള്ള ഒരാൾക്ക് വേണ്ടി ജീവിതാവസാനം വരെ അവനെ മാത്രം ആലോചിച്ചിരിക്കാൻ മാത്രം വിഡ്ഢിയാണ് ഞങ്ങളുടെ പൊന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിലേക്ക് ഒരാൾ വന്നേ പറ്റൂ. അത് ഹരിയേട്ടനായാൽ എന്താ കുഴപ്പം? ഹരിയേട്ടന് നിന്നെ നന്നായിട്ടറിയാം. അത് നിന്റെ അടുത്ത് ചേർന്ന് നിന്ന് തന്നെ അറിഞ്ഞതാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, നിനക്ക് ഹരിയേട്ടന് വിവാഹം കഴിക്കാൻ പാടില്ലേ? എന്തായാലും നിരഞ്ജനെ പോലെ ഒരാളല്ല ഹരിയേട്ടനെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. ഞങ്ങൾ നിന്നെ ആദ്യമേ ഹരിയുടെ പെണ്ണായിട്ട് കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഹരിയേട്ടന് നിന്നോടുള്ള പ്രണയം. ഞങ്ങൾക്കറിയായിരുന്നു. നീ മാത്രമേ അറിയാതെ പോയുള്ളൂ. ഹരിയേട്ടൻ പറഞ്ഞതുപോലെ വർഷങ്ങളുടെ കണക്കൊന്നും ആ പ്രണയത്തിന് പറയാനില്ലാട്ടോ. എന്നാലും +2-ന് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അവരെ കണ്ടില്ലേ ഗ്രൗണ്ടിൽ വെച്ച്? അന്നു മുതൽ ഹരിയേട്ടന് നിന്നെ ഇഷ്ടമായിരുന്നു. അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിന്നെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നതും എല്ലാം. ഇപ്പോൾ അത്രയും വർഷത്തെ കണക്ക് പുള്ളിക്ക് പറയാനുണ്ടാവും. പക്ഷേ അത് മൗനമായ ഒരു പ്രണയത്തിൻ്റെ കഥയായിരിക്കും. എന്തായാലും ഇവിടെ നിരഞ്ജനേക്കാളും ഇത്രയും വർഷത്തെ പ്രണയം പറഞ്ഞുകൊണ്ട് നടന്ന അവനേക്കാൾ നല്ലതായിരിക്കും ഹരിയേട്ടനെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്, വാണി പറഞ്ഞു. അപ്പോഴും തല കുനിച്ച് ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ അവൾ. എല്ലാവരും മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ വാ, നമുക്ക് റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. റൂമിൽ ചെന്നതും മുത്തശ്ശി, പൊന്നു, നിരഞ്ജനെ നീ തിരഞ്ഞെടുത്തതാണ്. നിരഞ്ജനെ ഇഷ്ടമാണെന്ന് എന്നോട് ആദ്യം പറഞ്ഞപ്പോഴും എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ നീ തിരഞ്ഞെടുത്തത് തെറ്റാണെന്ന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ബോധ്യമായി. അതുകൊണ്ട് ഇനി നിന്റെ ചെക്കനെ മുത്തശ്ശി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് നീ സമ്മതിക്കണം. അത് മാത്രമേ നീ ചെയ്തു തരേണ്ടതുള്ളൂ, മുത്തശ്ശി പറഞ്ഞു. അത് ഹരിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവളൊന്നും മിണ്ടാതെ അവൻ ഇട്ടുകൊടുത്ത ആ മാലയിലേക്ക് നോക്കി. അപ്പോഴേക്കും അങ്ങോട്ട് വാണിയും ശ്രദ്ധയും ഐറയും എല്ലാവരുടെയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വന്നു. മുത്തശ്ശി പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്ന അവളെ കണ്ട് അവരും അവരുടെ അടുത്തേക്ക് ചെന്നു. പൊന്നുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ ലോക്കറ്റിലേക്ക് കുറച്ചുനേരം നോക്കിക്കൊണ്ട് വാണി, ഈ ലോക്കറ്റിന് എന്തോ പ്രത്യേകതയുണ്ടല്ലോ, ആ മാലയുടെ ലോക്കറ്റിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന വാണി പറഞ്ഞു. പ്രത്യേകതയോ? എന്ത് പ്രത്യേകത? ശ്രദ്ധ ചോദിച്ചു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വാണി പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് അവളുടെ ആ മാലയുടെ ലോക്കറ്റ് ഒന്ന് പിടിച്ചു നോക്കി. തിരിച്ചും മറിച്ചും നോക്കിയതിനു ശേഷം അവൾ അവരെ എല്ലാവരെയും നോക്കി. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ലോക്കറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ ലോക്കറ്റ് ഓപ്പൺ ചെയ്യാൻ നോക്കി. നല്ല ബലമാണ്, തുറക്കാൻ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. നിനക്ക് തോന്നിയതായിരിക്കും, ഇത് ഓപ്പൺ ചെയ്യാനൊന്നും പറ്റില്ല, ഐറ പറഞ്ഞു. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ലോക്കറ്റാണ്, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ എവിടെ ഓപ്പൺ ചെയ്യണം എന്ന് മാത്രം എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അവൾ വീണ്ടും തിരിച്ചും മറിച്ചും നോക്കി. ഒരു ഭാഗം കണ്ടപ്പോൾ എന്തോ സംശയം തോന്നി അവൾ അവിടെ പിടിച്ച് ഒന്ന് അമർത്തി പ്രസ് ചെയ്തു. അപ്പോൾ ആ ലോക്കറ്റ് അവൾ പറഞ്ഞതുപോലെ തന്നെ തുറന്നു. അത് തുറന്നതും അതിലെ ഉള്ളിലെ കാഴ്ച കണ്ട് വാണി അമ്പരപ്പോടെ തന്നെ പൊന്നുവിനെയും ബാക്കിയുള്ളവരെയും നോക്കി. എന്താടി നീ ഞെട്ടി നിൽക്കുന്നത്? എന്താ അതിനുള്ളിൽ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രദ്ധ ആ ലോക്കറ്റിൻ്റെ അടുത്തേക്ക് വന്നു. അവൾ അത് പിടിച്ചു നോക്കി. അവളുടെയും കണ്ണുകൾ വിടർന്നു. പൊന്നു, ഈ മാല ഇന്നലെ ഹരിയേട്ടൻ നിനക്ക് യാദൃച്ഛികമായിട്ട് തന്നതാണ്. മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നും ഇട്ടതല്ലല്ലോ. അതുകൊണ്ട് നീ ഇത് നോക്ക്. ശ്രദ്ധ ആ മാലയുടെ ലോക്കറ്റ് അവൾക്ക് നേരെ തിരിച്ചു കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അവളുടെ മുഖത്തും ഒരു അമ്പരപ്പ് പ്രകടമാകുന്നത് എല്ലാവരും കണ്ടു. എന്താ അതില് എന്ന് ചോദിച്ചുകൊണ്ട് ഐറയും മുത്തശ്ശിയും ചെന്നു. ഇത് കണ്ടോ മുത്തശ്ശി, ഇതിൽ ഹരിയേട്ടൻ്റെയും പൊന്നുവിൻ്റെയും ഫോട്ടോയാണ്. അത് മാത്രമല്ല, ഇതിൽ ഹരിയേട്ടൻ്റെ ഫോട്ടോയുടെ ഭാഗത്ത് അവളുടെ പേരുണ്ട്. അവളുടെ ഫോട്ടോയുടെ ഭാഗത്ത് ഹരിയേട്ടൻ്റെ പേരുമുണ്ട്. അത് കണ്ടതും എല്ലാവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ വിശ്വസിക്കാൻ പറ്റാതെ ഇരിക്കുകയായിരുന്നു പൊന്നു. നിന്നെ ഹരിയേട്ടൻ ആളുടെ നെഞ്ചിൽ കൊണ്ട് നടക്കുകയായിരുന്നു എന്നതിന് വേറെ തെളിവൊന്നും വേണ്ടല്ലോ പൊന്നു എന്ന് പറഞ്ഞ് വാണി തന്നെ ആ ലോക്കറ്റ് അടച്ചിട്ടു. ഹരിയേട്ടൻ പറഞ്ഞതുപോലെ ഈ മാല നീ ഇനി ഊരരുത്. ഈ മാലയ്ക്ക് നിന്റെ ജീവന്റെ വിലയുണ്ട്. നിന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ആ മനുഷ്യന്റെ ജീവന്റെ വിലയുണ്ട്, വാണി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് താഴേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി ശ്രദ്ധയും ഐറയും മുത്തശ്ശിയും നിന്നു. പൊന്നു, ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇനിയും നിരഞ്ജനെ ആലോചിച്ച് സമയം കളയരുത്. നിനക്ക് വേണ്ട അങ്ങനൊരു തീരുമാനമെടുക്കുക. എന്നിട്ട് നിന്നെ വേണമെന്ന് വാശി പിടിക്കുന്ന, നിന്നെ നീ പോലും അറിയാതെ യാതൊരു ഉപാധികളുമില്ലാതെ യാതൊരു പരിഭവവുമില്ലാതെ നിന്നെ സ്നേഹിച്ച ആ മനുഷ്യനെ നിന്റെ ജീവിതത്തിലേക്ക് കൂട്ടുക. ഇതാ നീ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഐറയും പോയി. ഒന്നും മിണ്ടാതെ ശ്രദ്ധയും തിരിച്ചു പോയി.
മുത്തശ്ശി അവളുടെ അടുത്തിരുന്നു. പക്ഷേ ഒന്നും മിണ്ടിയില്ല. പൊന്നു ആ മാലയിലേക്കും അവളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ആ ലോക്കറ്റിലേക്ക് നോക്കിയിരുന്നു. എന്നാൽ പൊന്നു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ പിന്നെ നിരഞ്ജൻ ആകെ തകർന്ന് അവിടെ തന്നെ ഇരുന്നു. അവൻ്റെ ആ ഇരിപ്പ് സഹിക്കാൻ പറ്റാതെ അവൻ്റെ അമ്മ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ തോളിൽ പിടിച്ചു. അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ണെല്ലാം കലങ്ങിയിരിക്കുന്നുണ്ട്. എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെ ചെയ്തത്? അവൾ എൻ്റെ പ്രാണനാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ? നിരഞ്ജൻ അമ്മയോട് ചോദിച്ചു. മോനെ, അവളെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ ദൈവം തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെ. അമ്മ ഒരു സ്ഥലത്തല്ല മോനെ, രണ്ട് സ്ഥലത്ത് പോയി രണ്ട് ജ്യോത്സ്യന്മാരെ കണ്ടു. ഒരുപോലെ തന്നെയാണ് അവർ പറയുന്നത്, അമ്മ പറഞ്ഞു. അമ്മേ, ഇവിടെ നന്ദ ചേച്ചി വിവാഹം കഴിച്ചപ്പോൾ ജാതകം നോക്കിയാണോ വിവാഹം കഴിച്ചത്? അവൻ ചോദിച്ചു. എനിക്കറിയാം നീ അതെല്ലാം ചോദിക്കുമെന്ന്. പക്ഷെ മോനെ, അമ്മ നോക്കിപ്പോയി. ഇനി അമ്മയ്ക്ക് മനസ്സിൽ നിന്നും അത് പോകില്ല. എന്തെങ്കിലും ഒരു അപകടം എൻ്റെ മോന് പറ്റിയാൽ പിന്നെ അമ്മയ്ക്ക് ഒരിക്കലും അത് മനസ്സിൽ വെച്ചിട്ട് അവളെ സ്നേഹിക്കാൻ പറ്റില്ല മോനെ. നീ മനസ്സിലാക്ക്. അത് മാത്രമല്ല മോനെ, അവർ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഒരു വർഷം കൊണ്ട് അവസാനിക്കും എന്നാണ്. അതൊരു പക്ഷേ നീയോ അല്ലെങ്കിൽ അവളോ നിങ്ങളിൽ ആരെങ്കിലും ആർക്കെങ്കിലും മരണം സംഭവിക്കുക എന്നാ പറയുന്നത്. കൂടുതലും സാധ്യത എൻ്റെ മകനാണ്. പക്ഷേ അവളിലും സാധ്യതയുണ്ട്. എന്തിനാ മോനെ നീയായിട്ട് ആ കുഞ്ഞിൻ്റെ ജീവൻ അവളെ നഷ്ടപ്പെട്ട നിനക്ക് സഹിക്കോ? ഇല്ല ഇല്ല അമ്മേ, എനിക്ക് സഹിക്കില്ല. അതെ അറിയാം, അതുകൊണ്ട് തന്നെയാ അവൾക്ക് സംഭവിച്ചാലും നിനക്ക് സംഭവിച്ചാലും അമ്മയ്ക്ക് ഒരുപോലെ തന്നെയാ മോളെ. അവളില്ലെങ്കിൽ നീയും നീയില്ലെങ്കിൽ അവളും ജീവിക്കില്ല എന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് മോനെ ദൈവത്തെ ഓർത്ത് അമ്മ പറയുന്നത് മോൻ കേൾക്ക്. ഇപ്പോൾ നിനക്ക് നമ്മുടെ ദൂരെ നിന്നെങ്കിലും എപ്പോഴും അവളെ കാണുകയെങ്കിലും ചെയ്യാം, അമ്മ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് പൂജ വരുന്നത്. പൂജയെ കണ്ടതും നിരഞ്ജന്റെ മുഖത്ത് ദേഷ്യം തോന്നി. നീ എന്താ ഇവിടെ? നീ പോകാൻ നോക്ക്, നിരഞ്ജൻ പറഞ്ഞു. ഞാൻ നിരഞ്ജനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. അമ്മേ, എനിക്ക് നിരഞ്ജനോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം, പൂജ പറഞ്ഞു. അത് കേട്ടതും മുഖം തുടച്ചുകൊണ്ട് അവിടെ നിന്നും നിരഞ്ജൻ്റെ അമ്മ എഴുന്നേറ്റ് പോയി. പൂജ നിരഞ്ജൻ്റെ അടുത്തിരുന്നു. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. കുറച്ച് ദിവസമായി ഞാൻ ഇതറിഞ്ഞിട്ട്. പക്ഷേ ഞാൻ പറയാതിരുന്നതാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞേനെ, അവൾ പറഞ്ഞു. നീ വളച്ചു കെട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു പോകാൻ നോക്ക്, അവൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു.
അത് പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നു. അത് പിന്നെ ഇതളിൻ്റെ ആയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഒന്നും തോന്നിയില്ല. കാരണം അവളിഷ്ടപ്പെടുന്ന ആളാണെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഇത് നിങ്ങളാണോ എന്ന് ചോദിച്ചുകൊണ്ട് പൂജ അവൾ അവൻ്റെ നേരെ അവളുടെ ഫോൺ കാണിച്ചു. അതിൽ ഒരു പെണ്ണും ചെക്കനും കിസ് ചെയ്യുന്ന ഫോട്ടോയായിരുന്നു. അതും ലിപ് ലോക്കാണ് ചെയ്യുന്നത്. കാരണം ആ ചെക്കൻ്റെ കൈ അവളുടെ കഴുത്തിൻ്റെ പിൻഭാഗത്ത് കൂടി ഇട്ടിട്ടുണ്ട്. അവൻ അമർത്തി അവളുടെ ചുണ്ടുകളിൽ ചുംബിക്കുന്നതാണ്. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് പെണ്ണിൻ്റെ മുഖം വ്യക്തമല്ല. പക്ഷേ പുരുഷൻ്റെ മുഖം ചെറിയ രീതിയിൽ കാണാൻ പറ്റും. എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് അവന് തോന്നി. അടുത്ത ഫോട്ടോ നോക്കിയതും ആ പെൺകുട്ടിയുടെ മുഖത്തിൻ്റെ കവിൾഭാഗം കാണാൻ പറ്റും. പക്ഷേ അതിനേക്കാളെല്ലാം അവളുടെ ഡ്രസ്സിലേക്കാണ് നിരഞ്ജൻ്റെ ശ്രദ്ധ പോയത്. കാരണം ആ ഡ്രസ്സ് നിരഞ്ജൻ പൊന്നുവിന് വാങ്ങിക്കൊടുത്തതാണ്. അത് കണ്ടതും അവൻ്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. അവൻ അടുത്ത ഫോട്ടോ നോക്കി. അതിൽ ആ പെൺകുട്ടി അവൻ്റെ നെഞ്ചിൽ തല ചായ്ച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ അവളുടെ വലത് കൈ അവൻ്റെ നെഞ്ചിൽ പിടിച്ചിട്ടുണ്ട്. ആ വലത് കൈയിൽ കാണുന്ന വാച്ച് അത് നിരഞ്ജൻ കൊടുത്തതാണ്. നിരഞ്ജനും അവൾക്കും ഒരുപോലെ ആ വാച്ച് അവൻ തന്നെ സെലക്ട് ചെയ്തതാണ്. ഒന്നിലും പെൺകുട്ടിയുടെ മുഖം അത്ര വ്യക്തമല്ലെങ്കിലും മുഖത്തിൻ്റെ പകുതി ഭാഗം കാണാൻ പറ്റും. മുടി ബൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മുടി നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എല്ലാം കൂടി ആയപ്പോൾ നിരഞ്ജന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ അന്വേഷിച്ചു. അത് പിന്നെ ഇവരുടെ ഒപ്പം കോളേജിൽ പഠിച്ച കുറച്ച് ചെറുപ്പക്കാരില്ലേ ഇവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ ഒപ്പം ഗ്രൗണ്ടിലൊക്കെ മിക്കവാറും കാണാറുണ്ട്. ഇവരുടെ കൂടെ നടന്ന ആ ഗ്യാങ്ങിലെ ആരോ ആണെന്ന് ഈ ഫോട്ടോ എടുത്ത എൻ്റെ ഫ്രണ്ട് പറയുന്നത്. അവന് പേരൊന്നും അറിയില്ലായിരുന്നു, യാദൃച്ഛികമായി കണ്ടതാണെന്നും പറഞ്ഞു. അത് ഇവരെ തന്നെയാണ് എന്ന് ഉറപ്പിക്കാനുള്ള കാരണം അന്ന് ഈ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ വാണിയും ഐറയും ഉണ്ടായിരുന്നു. അവരുടെ ഒപ്പം വന്ന പെൺകുട്ടിയാണ് അതെന്നും മനസ്സിലായി. അതുകൊണ്ടാണ് എൻ്റെ ഫ്രണ്ടിന് കൂടുതൽ സംശയം തോന്നിയത്. അന്ന് ആ ചെറുപ്പക്കാരൻ അവരുടെ കൂടെയുണ്ടായിരുന്നു, പൂജ പറഞ്ഞു. എല്ലാം കൂടി കേട്ടപ്പോൾ നിരഞ്ജന് അമ്മയെ ആ അവസ്ഥയിൽ കണ്ട ആ ദേഷ്യവും അതിൻ്റെ കൂടെ ഇതെല്ലാം കൂടി കേട്ടപ്പോൾ ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവിടെ നിന്നും എഴുന്നേറ്റ് പോയ നിരഞ്ജൻ കുറച്ചു നേരം റൂമിലിരുന്നു. അവൻ അവൻ്റെ ഫോണെടുത്ത് അതിലെ ഫോട്ടോസ് നോക്കാൻ തുടങ്ങി. അതിൽ അതേ സാരിയെടുത്ത് നിൽക്കുന്ന പൊന്നുവിൻ്റെ ഫോട്ടോ അവൻ നോക്കി. ആ ഫോട്ടോയിൽ കണ്ടത് പൊന്നു ആണെന്ന് പോലും സംശയം തോന്നി. ഇല്ല, തൻ്റെ പൊന്നു ഒരിക്കലും ചെയ്യില്ല എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും പൂജ പറയുന്നതും എല്ലാം കൂടി ആലോചിച്ചപ്പോൾ എവിടെയോ അവന് ചെറിയ രീതിയിൽ സംശയം തോന്നിത്തുടങ്ങി. കാരണം എപ്പോഴും ഇവർ അവരുടെ കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. തങ്ങൾ കോളേജിൽ നിന്ന് പോയപ്പോഴും അവരായിരുന്നു ഇവരുടെ കൂട്ട്. ആദ്യമേ ഹരിയെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഹരി പൊന്നുവിനെ നോക്കുമ്പോഴുള്ള അവൻ്റെ കണ്ണുകളിലെ തിളക്കമെല്ലാം അവൻ ഓർത്തു. പക്ഷേ തൻ്റെ പൊന്നു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ.
അപ്പോഴാണ് നിരഞ്ജന്റെ മനസ്സിലേക്ക് ഒരു ചിത്രം ഓർമ്മ വന്നത്. ഒരു ദിവസം അമ്പലത്തിൽ വെച്ച് പൊന്നുവിനെയും ഒരു ചെറുപ്പക്കാരനെയും കണ്ടുവെന്ന് തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത് അവൻ ഓർത്തു. അവർ രണ്ടുപേരും അമ്പലത്തിൻ്റെ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നുവെന്നും ആ കൂട്ടുകാരൻ പറഞ്ഞു. താനും പൊന്നിയും തമ്മിലുള്ള പ്രണയമൊന്നും അവൻ അറിയില്ല. പക്ഷെ തന്നോടത് തരുണിനോട് പറയാൻ വേണ്ടിയാണ് അവൻ പറഞ്ഞത്. അവരുടെ സംസാരത്തിൽ നിന്നും അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവന് തോന്നിയത്രേ. അന്ന് താനൊരു തമാശയായിട്ടാണത് കണ്ടത്. പക്ഷേ അവൻ്റെ മനസ്സിൽ സംശയത്തിൻ്റെ വിത്ത് മുളയ്ക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിന് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചിരുന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് ചെന്നത്. അവിടെ ചെന്ന് അവളെ കണ്ടതും അവളുടെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ടതും മനസ്സ് തകർന്നു പോകുന്നതുപോലെ വീണ്ടും തോന്നി. പക്ഷേ അമ്മയുടെ മുഖവും പൂജ പറഞ്ഞ കാര്യങ്ങളും ആ ഫോട്ടോയും തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞതും എല്ലാം കൂടി മനസ്സിലേക്ക് വീണ്ടും വന്നപ്പോൾ പിടിവിട്ടുപോയി. എന്തൊക്കെയോ പറയുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് അവൾ തന്നെ വേണ്ട എന്ന് പറയുന്നത്. എല്ലാം കൂടി കേട്ട ദേഷ്യത്തിന് അവിടെ നിന്നും അവൻ ഇറങ്ങിപ്പോന്നതാണ്. അവൻ്റെ മനസ്സിൻ്റെ അവസ്ഥ കണ്ട് അവനെ തറവാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒത്തിരി നിർബന്ധിച്ചാണ് അമ്മ അവനെയും കൊണ്ട് പോയത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. അവരുടെ തറവാട്ടിൽ അവരുടെ കുടുംബ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി നോക്കാമെന്നായിരുന്നു അമ്മയുടെ തീരുമാനം. അതും കൂടി നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. ആ ഒരു വാക്കിൻ്റെ പുറത്താണ് നിരഞ്ജൻ അമ്മയുടെ ഒപ്പം പോകാൻ തീരുമാനിച്ചത്. എന്നാൽ അപ്പോഴും ഒരു കരടായി ആ ഫോട്ടോ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞു ലാഗ് ചെയ്യുന്നു, വലിച്ചു നീട്ടുന്നു എന്നൊക്കെ. അല്ലാട്ടോ, വലിച്ചു നീട്ടുന്നതല്ല. ഞാൻ അങ്ങനെ എന്തെങ്കിലുമുള്ള ദിവസങ്ങളിലൊക്കെ ലെങ്ത്ത് കൂട്ടിയിടാറുണ്ട്. എനിക്കിത് വലിച്ചു നീട്ടി ഈ ഭാഗങ്ങൾ അല്ലെങ്കിൽ എപ്പിസോഡുകളൊക്കെ ഒരുപാട് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ഈ കഥ ഇങ്ങനെ കൊണ്ടുപോയാലാണ് കുറച്ചുകൂടി നല്ലത് എന്ന് തോന്നുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നലെ ഞാനൊരു കമൻറ്റിൽ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടോന്ന് എനിക്കറിയില്ല. 20 ഭാഗങ്ങളിൽ വേണമെങ്കിലും ഒരു സ്റ്റോറി തീർക്കാം, വളരെ പെട്ടെന്ന് പറഞ്ഞ്. പക്ഷേ അത് നിങ്ങളുടെ മനസ്സിലിരിക്കില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല. നിന്നിലലിയാൻ എന്ന് പറയുന്ന സ്റ്റോറിയും ഒരിക്കൽ കൂടി പ്രണയപൂർവ്വം നിനക്കായി, ഇതെല്ലാം ഒരുപാട് ഒരുപാട് എപ്പിസോഡുകൾ പോയ സ്റ്റോറിയാണ്. അതിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ സ്റ്റോറികളെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ഇത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഈ സ്റ്റോറി ഒന്നും നിങ്ങളുടെ മനസ്സിലിരിക്കില്ല. അതിന് കുറച്ച് നീട്ടി പറയേണ്ടി വരും. അതിനെ ഒരു ലാഗ് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ വലിച്ചു നീട്ടി ഭാഗങ്ങൾ കൂട്ടുന്നതായിട്ടോ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഒരുപാട് എപ്പിസോഡുകൾ കൊണ്ടുപോയത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എനിക്കിത് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ വരുന്ന അടുത്ത സ്റ്റോറി ഞാൻ കൊണ്ടുവരും. അതുകൊണ്ട് ഇത് വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നത് കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. പിന്നെ ഞാനിത് നിങ്ങൾ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ അതൊരു സിനിമ കാണുന്ന പോലെ തെളിഞ്ഞു വരണമെന്നുള്ളത് കൊണ്ടാണ് ഓരോ കാര്യങ്ങളും എടുത്ത് പറയുന്നത്.
ഒരിക്കലും ഒരു പെൺകുട്ടിക്ക്, അതും ഇത്രയും വർഷം സ്നേഹിച്ച ഒരു പെൺകുട്ടിക്ക് പെട്ടെന്ന് ഒരാളെ ഇട്ടിട്ട് അടുത്ത ആളെ സ്നേഹിച്ച് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പോകണമെങ്കിൽ മറ്റൊരാൾ അവളെ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് ബോധ്യം വരണം. ആ ബോധ്യപ്പെടുത്തലാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ചുറ്റും കൂട്ടുകാരുണ്ടാവും. നമ്മളെ കൂട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി തരില്ലേ നമ്മൾ ഒരു തെറ്റായ തീരുമാനം എടുക്കുമ്പോൾ? അതുപോലെ തന്നെ അവളുടെ കൂട്ടുകാർ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അത് അവൾക്ക് ബോധ്യം വന്നാലാണ് അവൾ അടുത്തൊരു ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ഹരി എന്ന് പറയുന്ന ആ കഥാപാത്രത്തിനെ ഇഷ്ടപ്പെടാനോ അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടം മനസ്സിലാക്കാനോ ശ്രമിക്കൂ. അതാണ് ഞാൻ വിശദമാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിരഞ്ജൻ പൂജയെ വിവാഹം കഴിച്ചു, അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഹരി വിവാഹം കഴിച്ചു, അങ്ങനെ പറഞ്ഞ് കൊണ്ടുപോവാം സ്റ്റോറി. അപ്പോൾ നിങ്ങൾക്കൊരുപാട് സംശയങ്ങളുണ്ടാവും, കുറേ ഭാഗങ്ങൾ വിട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് തന്നെ സ്റ്റോറി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ വരുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. ഞാൻ ഇത്രയും പറഞ്ഞത് കൊണ്ട് എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെടുന്ന എല്ലാവരും എൻ്റെ സ്റ്റോറി ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Love you all.